നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. വഖഫ് ഭേദഗതി നിയമം 2025 നിലവിൽ വന്നു. സാമൂഹ്യനീതി ഉറപ്പാക്കുന്നതിൽ നിർണായക ചുവടുവയ്പാണ് പാർലമെന്റ് വഖഫ് ബിൽ പാസാക്കിയ നടപടിയെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. റിസർവ് ബാങ്ക് പുതിയ സാമ്പത്തിക നയം ഇന്ന് പ്രഖ്യാപിക്കും. മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായ വൃത്തി കോൺക്ലേവ് വൈകിട്ട് തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. വയനാട്ടിലെ ആദ്യ പോസ്റ്റോഫീസ് പാസ്പോർട്ട് സേവാ കേന്ദ്രം രാവിലെ കേന്ദ്ര സഹമന്ത്രി കീർത്തിവർദ്ധൻ സിംഗ് ഉദ്ഘാടനം ചെയ്യും. ഐപിഎൽ ക്രിക്കറ്റിൽ പഞ്ചാബ് കിങ്സ് ചെന്നൈ സൂപ്പർ കിങ്സിനെ തോൽപ്പിച്ചു. വാർത്തകൾ വിശദമായി. വഖഫ് ഭേദഗതി നിയമം 2025 നിലവിൽ വന്നു. ഇന്നലെ കേന്ദ്ര ഗവൺമെന്റ് നിയമത്തിന്റെ വിജ്ഞാപനം പുറത്തിറക്കി. കഴിഞ്ഞയാഴ്ച പാർലമെന്റ് പാസാക്കിയ ഭേദഗതി ബില്ലിന് രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിച്ചതോടെയാണ് നിയമം പ്രാബല്യത്തിൽ വന്നത്. വഖഫ് സ്വത്തുക്കളുടെ ഏകീകൃതമായ നടത്തിപ്പിനും സാമൂഹ്യനീതി ഉറപ്പാക്കുന്നതിനും ചരിത്ര സ്മാരകങ്ങൾ സംരക്ഷിക്കാനും ലക്ഷ്യമിട്ടാണ് കേന്ദ്ര ഗവൺമെന്റ് നിയമം കൊണ്ടുവന്നത്. പാർലമെന്റ് വഖഫ് ബിൽ പാസാക്കിയത് സാമൂഹ്യനീതി ഉറപ്പാക്കുന്നതിൽ നിർണായക ചുവടുവയ്പാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. വഖഫിന്റെ പവിത്രത നിലനിർത്താനും സ്ത്രീകളുടെയും കുട്ടികളുടെയും അവകാശങ്ങൾ സംരക്ഷിക്കാനും വഖഫ് നിയമം വഴിയൊരുക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. ന്യൂഡൽഹിയിൽ ഒരു സ്വകാര്യ മാധ്യമ സ്ഥാപനത്തിന്റെ പരിപാടിയിൽ പങ്കെടുക്കുകയായിരുന്നു പ്രധാനമന്ത്രി. ന്യൂസ് ഡെസ്ക് തയ്യാറാക്കിയ റിപ്പോർട്ട്.
2025-ന്റെ ആദ്യ 100 ദിവസങ്ങളിൽ ഭാവിയുടെ ശക്തമായ അടിത്തറയിടുകയും സുപ്രധാന തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്തുവെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ഉപഗ്രഹ ഡോക്കിംഗ്, അൺഡോക്കിംഗ് സാങ്കേതിക വിദ്യ സ്വന്തമാക്കിയ നാലാമത്തെ രാജ്യമായി ഇന്ത്യ മാറി. കഴിഞ്ഞ 10 വർഷം കൊണ്ട് ഒട്ടേറെ വെല്ലുവിളികൾ നേരിട്ട് സാമ്പത്തിക മേഖലയെ ഇരട്ടിയിലധികം ശക്തമാക്കി. വടക്കുകിഴക്കൻ മേഖലയിൽ സമാധാനം തകർത്തുകൊണ്ടിരുന്ന നക്സലൈറ്റ് പ്രവർത്തനങ്ങൾ തടയാനും സമാധാനം പുനഃസ്ഥാപിക്കാനും ഗവൺമെന്റിന് കഴിഞ്ഞു. കോൺഗ്രസ് പിന്തുടരുന്ന പ്രീണന രാഷ്ട്രീയം സാമൂഹ്യനീതി എന്ന സങ്കല്പത്തിന് വിരുദ്ധമാണെന്ന് നരേന്ദ്രമോദി കുറ്റപ്പെടുത്തി. വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന്റെ ഉപകരണമായി മറ്റു ചില പാർട്ടികളും പ്രീണന രാഷ്ട്രീയം ഉപയോഗപ്പെടുത്തുകയാണെന്ന് പ്രധാനമന്ത്രി വിലയിരുത്തി.
റിസർവ് ബാങ്ക് പുതിയ സാമ്പത്തിക നയം ഇന്ന് പ്രഖ്യാപിക്കും. തിങ്കളാഴ്ച തുടങ്ങിയ മോണിറ്ററി പോളിസി കമ്മിറ്റി യോഗത്തിലെ തീരുമാനം രാവിലെ റിസർവ് ബാങ്ക് ഗവർണർ സഞ്ജയ് മൽഹോത്ര മുംബൈയിൽ വെളിപ്പെടുത്തും. അടിസ്ഥാന പലിശ നിരക്കായ റിപ്പോയിൽ ഇത്തവണയും ഇളവ് ഉണ്ടായേക്കുമെന്ന പ്രതീക്ഷയിലാണ് സാമ്പത്തിക ലോകം. മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി സംസ്ഥാന ഗവൺമെന്റ് സംഘടിപ്പിക്കുന്ന വൃത്തി കോൺക്ലേവ് വൈകിട്ട് തിരുവനന്തപുരം നിശാഗന്ധിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. കനകക്കുന്നിലെ 5 ദിവസത്തെ കോൺക്ലേവ് മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വിശദമായി ചർച്ച ചെയ്യും. Desk report.
7 മേഖലകളിൽ 60 സെഷനുകളിലായി 200ഓളം വിദഗ്ധർ വൃത്തി കോൺക്ലേവിൽ ആശയങ്ങൾ പങ്കുവയ്ക്കും. സംസ്ഥാനത്തെ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലെയും ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും പരിപാടിയിൽ സംബന്ധിക്കും. ശനിയാഴ്ച വൈകിട്ട് സമാപന സമ്മേളനം ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ഉദ്ഘാടനം ചെയ്യും. വൃത്തി കോൺക്ലേവിന്റെ ഭാഗമായി നടത്തിയ വൃത്തി റീൽസ് മത്സരത്തിന്റെ വിജയികളെ പ്രഖ്യാപിച്ചു. കോഴിക്കോട്ടെ ബ്രാൻഡൻ പ്രൊഡക്ഷൻസ് നൽകിയ പ്രാക്ടീസ് എന്ന റീൽസിനാണ് ഒന്നാം സമ്മാനം. തിരുവനന്തപുരം ചെമ്പഴന്തി സ്വദേശി ഉമേഷിന്റെ റീൽസിന് രണ്ടാം സമ്മാനവും തൃശൂർ കലൂർ സ്വദേശി അശ്വതിയുടെ റീൽസിന് മൂന്നാം സമ്മാനവും ലഭിച്ചു.
കോൺഗ്രസിൽ അടുത്തുതന്നെ പുനഃസംഘടനയുണ്ടാകുമെന്ന് AICC general secretary KC Venugopal അറിയിച്ചു. ഇന്നലെ ചേർന്ന കോൺഗ്രസ് പ്രവർത്തക സമിതി യോഗത്തിൽ ഈ വിഷയം ചർച്ച ചെയ്തെന്നും പാർട്ടിയുടെ പുനരുജ്ജീവനത്തിനാവശ്യമായ നടപടികൾക്ക് രൂപം നൽകിയെന്നും അദ്ദേഹം അഹമ്മദാബാദിൽ പറഞ്ഞു. ഗുജറാത്തിലെ സബർമതിയിൽ ഇന്ന് ചേരുന്ന AICC സമ്മേളനം രണ്ട് പ്രമേയങ്ങൾ ചർച്ച ചെയ്യും. ദേശീയ രാഷ്ട്രീയത്തിലെ പ്രധാന പ്രശ്നങ്ങളും ഗുജറാത്തിലെ രാഷ്ട്രീയ സാഹചര്യവുമാണ് പ്രമേയങ്ങളായി അവതരിപ്പിക്കുന്നത്. വിഴിഞ്ഞം തുറമുഖത്തിന് കേന്ദ്ര ഗവൺമെന്റിന്റെ 817 കോടി 80 ലക്ഷം രൂപ വയബിലിറ്റി ഗ്യാപ് ഫണ്ട് സ്വീകരിക്കുന്നതിന് ഇന്ന് കരാർ ഒപ്പിടുമെന്ന് മന്ത്രി വി എൻ വാസവൻ അറിയിച്ചു. കേന്ദ്ര ഗവൺമെന്റ് അദാനി വിഴിഞ്ഞം port private limited, bank consortium എന്നിവയുമായി ത്രികക്ഷി കരാറാണ് ആദ്യത്തേത്. തുറമുഖ വരുമാനത്തിന്റെ 20% കേന്ദ്ര ഗവൺമെന്റുമായി പങ്കിടുന്നതുമായി ബന്ധപ്പെട്ടാണ് രണ്ടാമത്തെ കരാർ. ഇതിൽ ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരൻ ഒപ്പിടും. ഈ അധ്യയന വർഷത്തെ സൌജന്യ യൂണിഫോം വിതരണത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം ഇന്ന് തിരുവനന്തപുരത്ത് നടത്തും. കഴക്കൂട്ടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മന്ത്രി പി രാജീവ് കൈത്തറി യൂണിഫോം വിതരണം ഉദ്ഘാടനം ചെയ്യും. സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശമാരുടെ രാപ്പകൽ സമരം ഇന്ന് 59-ാം ദിവസത്തിലേക്ക് കടന്നു. അനിശ്ചിതകാല നിരാഹാര സമരം 21-ാം ദിവസത്തിലേക്കും പ്രവേശിച്ചു. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. വയനാട്ടിലെ ആദ്യ പോസ്റ്റ്ഓഫീസ് പാസ്പോർട്ട് സേവാ കേന്ദ്രം രാവിലെ കേന്ദ്ര സഹമന്ത്രി കീർത്തിവർദ്ധൻ സിംഗ് ഉദ്ഘാടനം ചെയ്യും. കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ, മന്ത്രി OR Kelu, Wayanad MP Priyanka Gandhi തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കും. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
കൽപ്പറ്റ ഹെഡ് പോസ്റ്റ് ഓഫീസിൽ പ്രവർത്തനമാരംഭിക്കുന്ന പാസ്പോർട്ട് സേവാ കേന്ദ്രം തുടക്കത്തിൽ ഓരോ ദിവസവും 50 അപേക്ഷകർക്ക് സേവനം ലഭ്യമാക്കും. പൂർണ്ണമായി പ്രവർത്തനക്ഷമമാകുമ്പോൾ 120 അപേക്ഷകൾ വരെ കൈകാര്യം ചെയ്യാൻ ഓഫീസിന് കഴിയും. കോഴിക്കോട്ടെ റീജിയണൽ പാസ്പോർട്ട് ഓഫീസിന്റെ കീഴിലാണ് കൽപ്പറ്റ കേന്ദ്രത്തിന്റെ പ്രവർത്തനം. പാസ്പോർട്ടിനും അനുബന്ധ സേവനങ്ങൾക്കുമായി അയൽ ജില്ലകളിലേക്ക് പോകേണ്ടി വന്ന വയനാട് ജില്ലക്കാർക്ക് പുതിയ കേന്ദ്രം എളുപ്പത്തിൽ സേവനം ലഭ്യമാക്കും.
ടൂറിസം രംഗത്ത് ലോകരാജ്യങ്ങളുമായാണ് കേരളം മത്സരിക്കുന്നതെന്നും സാധ്യമാകുന്ന പുതിയ ആശയങ്ങളെല്ലാം നടപ്പിലാക്കാൻ ഗവൺമെന്റ് ശ്രമിക്കുമെന്നും മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. പൊന്മുടിയിൽ പുതുതായി നിർമ്മിച്ച ഗവൺമെന്റ് അതിഥി മന്ദിരം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. ശുചിത്വ സാഗരം സുന്ദരതീരം പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിന്റെ ഭാഗമായി മറ്റന്നാൾ സംസ്ഥാനത്തെ 590 കിലോമീറ്റർ തീരപ്രദേശത്ത് ഏകദിന ജനകീയ പ്ലാസ്റ്റിക് നിർമ്മാർജന യജ്ഞം സംഘടിപ്പിക്കുമെന്ന് മന്ത്രി സജി ചെറിയാൻ ആലപ്പുഴയിൽ പറഞ്ഞു. രാവിലെ 8 മുതൽ 11 വരെ സംഘടിപ്പിക്കുന്ന പ്ലാസ്റ്റിക് നിർമ്മാർജന യജ്ഞത്തിൽ 12,000 സന്നദ്ധ പ്രവർത്തകരും പൊതുജനങ്ങളും ഉദ്യോഗസ്ഥരും പങ്കെടുക്കും. സംസ്ഥാനതല ശുചീകരണം മറ്റന്നാൾ രാവിലെ തിരുവനന്തപുരം ശംഖുമുഖം ബീച്ചിൽ മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യും.
കേന്ദ്രമന്ത്രി സർബാനന്ദ സോനോവാൾ കൊച്ചി വാട്ടർ മെട്രോയുടെ ഹൈക്കോർട്ട് ടെർമിനലിൽ നിന്ന് ഫോർട്ട് കൊച്ചി വൈപ്പിൻ റൂട്ടുകളിൽ ഏതാണ്ട് ഒരു മണിക്കൂറോളം ഇന്നലെ യാത്ര നടത്തി. രാജ്യത്തിന്റെ മറ്റ് ഭാഗങ്ങളിലും വാട്ടർ മെട്രോ നടപ്പാക്കുന്നതിനെക്കുറിച്ച് അദ്ദേഹം മെട്രോ മാനേജിംഗ് ഡയറക്ടർ ലോക്നാഥ് ബെഹ്റയുമായി ചർച്ച നടത്തി. വാട്ടർ മെട്രോയിൽ ഇതുവരെ 40 ലക്ഷത്തിലേറെ പേർ യാത്ര ചെയ്തതായി കൊച്ചി വാട്ടർ മെട്രോ അറിയിച്ചു. 5 റൂട്ടുകളിൽ 19 ബോട്ടുകളാണ് വാട്ടർ മെട്രോയിൽ സർവീസ് നടത്തുന്നത്. IPL Twenty20 ക്രിക്കറ്റിൽ പഞ്ചാബ് കിങ്സ് ചെന്നൈ സൂപ്പർ കിങ്സിനെ തോൽപ്പിച്ചു. ചണ്ഡിഗഡിൽ 18 റൺസിനാണ് പഞ്ചാബിന്റെ വിജയം. കൊൽക്കത്തയിൽ മറ്റൊരു മത്സരത്തിൽ Lucknow Super Giants Kolkata Knight റൈഡേഴ്സിനെ 4 റൺസിനും പരാജയപ്പെടുത്തി. ഇന്ന് ഗുജറാത്ത് ടൈറ്റൻസ് രാജസ്ഥാൻ റോയൽസിനെ നേരിടും. അഹമ്മദാബാദിൽ വൈകിട്ട് 7:30-ക്കാണ് മത്സരം. ചൈനയിൽ ബാഡ്മിന്റൺ ഏഷ്യ ചാമ്പ്യൻഷിപ്പ് മിക്സഡ് ഡബിൾസിൽ ഇന്ത്യയുടെ ധ്രുവ് കപിലയും തനിഷ ക്രസ്റ്റോയും പ്രീ ക്വാർട്ടറിൽ കടന്നു. ഇന്ത്യയുടെ തന്നെ ആശിഷ് സൂര്യയും അമൃത പ്രമുദേഷും പ്രീ ക്വാർട്ടറിൽ പ്രവേശിച്ചിട്ടുണ്ട്. ഇന്ന് PV സിന്ധുവും ലക്ഷ്യ സെന്നും മത്സരിക്കും. കൊച്ചി വെല്ലിംഗ്ടൺ ഐലൻഡിൽ ആരംഭിച്ച അഖിലേന്ത്യാ major ports volleyball beach volleyball championship Cochin port authority chairman Kashi Viswanathan ഉദ്ഘാടനം ചെയ്തു. കൊച്ചിക്ക് പുറമെ 8 തുറമുഖ ടീമുകളും ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്നുണ്ട്. KSRTCയെ ഇല്ലാതാക്കി പൊതുഗതാഗതം സ്വകാര്യ മേഖലയ്ക്ക് തീറെഴുതാൻ അനുവദിക്കില്ലെന്ന് BMS ദേശീയ സെക്രട്ടറി വി രാധാകൃഷ്ണൻ പറഞ്ഞു. KST employees സംഘിന്റെ കോഴിക്കോട് ജില്ലാ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചു. 2,28,512 പേർ പട്ടികയിലുണ്ട്. ഇതിൽ 1,11,692 പേർ പുരുഷന്മാരും 1,16,813 പേർ സ്ത്രീകളുമാണ്. 7 ട്രാൻസ്ജെൻഡർ വോട്ടർമാരും കരട് പട്ടികയിലുണ്ട്. അന്തിമ വോട്ടർ പട്ടിക മെയ് 5-ന് പ്രസിദ്ധീകരിക്കും. കോഴിക്കോട്ട് CSI Malabar മഹാ ഇടവക ത്രിദിന കൺവെൻഷൻ ഇന്ന് സമാപിക്കും. രാവിലെ വാർഷിക സ്തോത്ര ആരാധനയോടെ കൺവെൻഷൻ സമാപിക്കും. CSI Vellore മഹാ ഇടവക ബിഷപ്പ് മുഖ്യസന്ദേശം നൽകും. വിദേശ പാഴ്സലിൽ 50 LSD ബ്ലോട്ടുകൾ എത്തിച്ച ഡച്ച് പൌരൻ ഉൾപ്പെടെ 3 പേരെ കൊച്ചിയിൽ നാർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോ അറസ്റ്റ് ചെയ്തു. മെക്സിക്കോയിൽ നിന്ന് കൊച്ചി കടവന്ത്രയിലെ അപ്പാർട്ട്മെന്റ് വിലാസത്തിലാണ് കൊച്ചി വിദേശ പോസ്റ്റ് ഓഫീസ് വഴി പാഴ്സൽ എത്തിച്ചത്. തന്ത്രപരമായി പാഴ്സൽ അപ്പാർട്ട്മെന്റിലെത്തിച്ചാണ് മൂന്നുപേരെയും പിടികൂടിയത്. ഡച്ച് പൌരനെ കൂടാതെ പാഴ്സൽ ലഭിച്ചയാളും അയാളുടെ സഹായിയും അറസ്റ്റിലായിട്ടുണ്ട്. ഇടുക്കി പുള്ളിക്കാനത്ത് ഒരേക്കർ ഗവൺമെന്റ് ഭൂമി കയ്യേറി നിർമ്മിച്ച റിസോർട്ട് റവന്യൂ അധികൃതർ ഒഴിപ്പിച്ചു. കയ്യേറ്റം സംബന്ധിച്ച് 3 വർഷം മുൻപ് ലഭിച്ച പരാതിയിലാണ് നടപടി. ഗ്രാവിറ്റി മൌണ്ടൻ എന്ന റിസോർട്ടാണ് റവന്യൂ വകുപ്പ് പിടിച്ചെടുത്തത്. റിസോർട്ട് മുദ്രവെച്ച് ഗവൺമെന്റ് ഭൂമിയാണെന്ന ബോർഡ് സ്ഥാപിച്ചു. സാമ്പത്തിക തർക്കത്തെ തുടർന്ന് ബിസിനസ് പങ്കാളിയെ കൊലപ്പെടുത്തി മാൻഹോളിൽ തള്ളിയ കേസിൽ തൊടുപുഴ മജിസ്ട്രേറ്റ് കോടതി 5 പ്രതികളെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. മുഖ്യപ്രതി ജോമോൻ, കൊട്ടേഷൻ സംഘാംഗങ്ങളായ മുഹമ്മദ് അസ്ലം, ജോമിൻ കുര്യൻ എന്നിവരെയാണ് അന്വേഷണ സംഘം കസ്റ്റഡിയിൽ വാങ്ങിയത്. ഓൺലൈൻ ട്രേഡിംഗിന്റെ മറവിൽ ജോലി വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ തട്ടി വിദേശത്തേക്ക് കടന്ന പ്രതിയെ നല്ലളം പോലീസ് പിടികൂടി. മലപ്പുറം വള്ളുവങ്ങാട് മിഥിലാജിനെയാണ് ഡൽഹി വിമാനത്താവളത്തിൽ നിന്ന് കസ്റ്റഡിയിലെടുത്തത്. ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചതിനെ തുടർന്ന് ഇയാളെ എമിഗ്രേഷൻ വിഭാഗം പിടിച്ചുവെക്കുകയായിരുന്നു. പ്രധാന വാർത്തകൾ വീണ്ടും.
വീണ്ടും. വഖഫ് ഭേദഗതി നിയമം 2025 നിലവിൽ വന്നു. സാമൂഹ്യനീതി ഉറപ്പാക്കുന്നതിൽ നിർണായക ചുവടുവയ്പാണ് പാർലമെന്റ് വഖഫ് ബിൽ പാസാക്കിയ നടപടിയെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. റിസർവ് ബാങ്ക് പുതിയ സാമ്പത്തിക നയം ഇന്ന് പ്രഖ്യാപിക്കും. മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായ വൃത്തി കോൺക്ലേവ് വൈകിട്ട് തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. വയനാട്ടിലെ ആദ്യ പോസ്റ്റോഫീസ് പാസ്പോർട്ട് സേവാ കേന്ദ്രം രാവിലെ കേന്ദ്ര സഹമന്ത്രി കീർത്തിവർദ്ധൻ സിംഗ് ഉദ്ഘാടനം ചെയ്യും. ഐപിഎൽ ക്രിക്കറ്റിൽ പഞ്ചാബ് കിങ്സ് ചെന്നൈ സൂപ്പർ കിങ്സിനെ തോൽപ്പിച്ചു. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.